മിത്തുകളെന്ന് നമ്മൾ കരുതുന്ന പലതിലും ചരിത്രത്തിന്റെ വേരുകൾ കണ്ടെത്താൻ കഴിയുമെന്ന് പ്രശസ്ത എഴുത്തുകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട്. TRIKARIPUR PRESS FORUM സംഘടിപ്പിച്ച അവാർഡ് ദാനവും വി ടി ഷാഹുൽ ഹമീദ് അനുസ്മരണ സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പരശുരാമനെ ചരിത്രത്തിൽ അന്വേഷിച്ചാൽ കണ്ടെത്താനാകും. വിക്രമാദിത്യ സദസ്സിലെ പണ്ഡിതൻ വരരുചിയുടെ ബ്രാഹ്മണൻ മുതൽ പറയൻ വരെയുള്ള കുടുംബങ്ങൾ ജീവിച്ചിരിപ്പുണ്ട്. അതേസമയം തന്നെ ഭാരതത്തിൽ മിത്തുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ടെന്നും പ്രശസ്ത എഴുത്തുകാരനും മുൻ അധ്യാപകനുമായ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് പറഞ്ഞു. തൃക്കരിപ്പൂർ വ്യാപാര ഭവനിൽ TRIKARIPUR PRESS FORUM സംഘടിപ്പിച്ച അവാർഡ് ദാനവും വി ടി ഷാഹുൽ ഹമീദ് അനുസ്മരണ സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ മനുഷ്യരെ ഏകോദര സാഹോദര്യങ്ങളിലേക്ക് അടുപ്പിക്കുന്ന ഒരു നാരായ വേര് അതിൻ്റെ അകത്തുണ്ട് എന്ന്, അതുപോലെ ഏതിനെയും നമ്മൾ ആ രീതിയിൽ പരിശോധിക്കേണ്ട ഒരു കാലം ഉണ്ട്. അല്ലെങ്കിൽ അത്തരം മിത്തുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുകയും, ഏതൊക്കെ തരത്തിലാണ് ഭാരതത്തിലെ പല മിത്തുകളും ഇന്ന് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുകയും പാഠപുസ്തകങ്ങളിൽ പോലും അത് പലതരത്തിൽ ആക്രമമായിട്ടുള്ള അവസ്ഥയിൽ, വളരെ എന്താ പറയുക, ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന അവസ്ഥയിൽ പുരാതനമായ കാലത്ത് പലതും ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അതൊക്കെ കൊണ്ടുവരികയും ചെയ്യുന്നതിന്റെ പിന്നിലുള്ള ദുഷ്ട താല്പര്യങ്ങളെ കണ്ടെത്തണമെങ്കിൽ നമ്മൾ ഇതൊക്കെ പഠിക്കണം, പഠിച്ച് മനസ്സിലാക്കുക തന്നെ വേണമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ അങ്ങനെ വരരുചിയുടെ ഈ കഥയിൽ വരുന്ന കുടുംബങ്ങളൊക്കെ ഇപ്പോഴും ഏതാനും വർഷം മുമ്പ് അവർ വീണ്ടും ഒത്തുകൂടി. 4-5 വർഷം മുമ്പ് ഈ ഫാമിലി, മിക്കവാറും ഫാമിലികൾ ഒത്തുകൂടി. അതിൽ ബ്രാഹ്മണനുണ്ട്, പറയ കുടുംബത്തിൽ പെട്ട ആളുണ്ട്, ഈ മേഴത്തോൾ അഗ്നിഹോത്രി ആദ്യത്തെ പുത്രനുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ വീട്ടിന്റെ അടുത്താണ് പാക്കനാർ കുടുംബം താമസിക്കുന്നത്. ഒരു വെളിപ്പാടകലെയാണ്. 16-18 പാക്കനാർ കുടുംബങ്ങൾ എപ്പോഴും അവിടെ താമസിക്കുന്നുണ്ട്.
മലയാള മനോരമ ലേഖകനും തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന ടി വി ചവണിയൻ സ്മാരക പത്രമാധ്യമ അവാർഡ് മലയാള മനോരമ kasaragod ബ്യൂറോയിലെ പി ചന്ദ്രമോഹനനും കേരള കൗമുദി ലേഖകനും പ്രസ് ഫോറം മുൻ പ്രസിഡന്റും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന കെ കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ സ്മാരക ദൃശ്യമാധ്യമ അവാർഡ് തളിപ്പറമ്പ് സിടിവിയിലെ ഷാജി കീഴറയ്ക്കും സമ്മാനിച്ചു. ഇവരെ കൂടാതെ വിവിധ മേഖലകളിൽ അംഗീകാരം നേടിയ എ ജി ഷാക്കീർ, എം പി ബിജീഷ്, രജീഷ് കുളങ്ങര, പി ശില്പ എന്നിവർക്ക് അനുമോദനവും നൽകി. ഡോക്ടർ വി പി പി മുസ്തഫ വി ടി ഷാഹുൽ ഹമീദിനെ അനുസ്മരിച്ച് സംസാരിച്ചു. എ മുകുന്ദൻ അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തി. പരിപാടിയിൽ അവാർഡ് നിർണയ കമ്മിറ്റി ചെയർമാൻ രാഘവൻ മാണിയാട്ട് അധ്യക്ഷനായി. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, V K Raveendran, C H Abdurahim, K V Raghavan master എന്നിവർ സംസാരിച്ചു. പ്രസ് ഫോറം പ്രസിഡന്റ് പി മഷൂദ് സ്വാഗതവും സെക്രട്ടറി കെ വി സുധാകരൻ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.